ഹലോ ഗൈസ്, ഞാൻ ആക്ച്വലി ഒന്ന് രണ്ട് ദിവസങ്ങളായിട്ട് ഫേസ് ചെയ്യുന്ന ഒരു ഇഷ്യൂവിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്.
മേലെ ആകാശം.
ആരാ?
താഴെ മസ്താനി.
അങ്ങനെ വീണ്ടും ഏറിലായി മസ്താനി. മസ്താനിയുടെ പഴയ വീഡിയോ കുത്തിപ്പൊക്കി ട്രോളന്മാർ.
ഈശ്വര, ഓരോന്നോരോന്നായി പുറത്തേക്ക് വന്നോണ്ടിരിക്കുകയാണല്ലോ.
ഇതിലും ഭേദം ബിഗ് ബോസ് വീട് തന്നെയായിരുന്നു. എട്ടിന്റെ പണി കിട്ടിയാലെന്താ, നല്ല പൈസയും കിട്ടും. ബിഗ് ബോസിൽ നിന്ന് പുറത്തായതിനു ശേഷം മസ്താനി ഇതുവരെ ഏറിൽ നിന്ന് താഴെ എത്തിയിട്ടില്ല. ആദ്യം ധ്യാൻ ശ്രീനിവാസൻ പരസ്യമായി നാറ്റിച്ചു വിട്ടു.
ചുമ്മാ പറഞ്ഞായിരിക്കുമല്ലേ?
ചുമ്മാ പറഞ്ഞതാ, അയാൾ ശരിക്കും പറഞ്ഞതായിരിക്കും.
ധ്യാൻ അഭിനയിച്ച വള സിനിമയുടെ ഭാഗമായിട്ട് നടത്തിയ പരിപാടിക്കിടെ സ്റ്റേജിൽ വെച്ചാണ് മസ്താനിയെ ധ്യാൻ നാറ്റിച്ചു വിട്ടത്. മസ്താനിയുടെ യഥാർത്ഥ പേര് കുത്തിപ്പൊക്കിയാണ് ധ്യാൻ കളിയാക്കിയത്. സുൽത്താന സലീം, അതാണ് യഥാർത്ഥ പേര്. എന്തുകൊണ്ടും മസ്താനേക്കാൾ നല്ല പേര് അത് തന്നെ.
സുൽത്താന സലീം നല്ല പേരുണ്ട്. എന്താ മസ്താനി നല്ല ഇട്ടുള്ളത്?
നിങ്ങൾ നിങ്ങളുടെ പേരിലേക്ക് തിരിച്ചു വരൂ സരസമ്മേ.
അങ്ങനെ അതിന്റെ ക്ഷീണം മാറും മുമ്പെയാണ് ദേ അടുത്തത്. മസ്താനിയുടെ പഴയ വീഡിയോ ഒക്കെ കുത്തിപ്പൊക്കിയാണ് മസ്താനി ട്രോളർമാർ വീണ്ടും ഏറിൽ കയറ്റിയത്. പാവം മസ്താനി, മര്യാദയ്ക്ക് ഇന്റർവ്യൂ ഒക്കെ ആയിട്ട് പോയാൽ മതിയായിരുന്നു. ബിഗ് ബോസിൽ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ടാണ് കയറിയത്. പ്രേക്ഷകരുടെ വെറുപ്പ് മൊത്തം സമ്പാദിച്ച് പോയ പോലെ തിരിച്ചു വന്നു. എന്നിട്ടും രക്ഷയില്ല. വന്നത് തൊട്ട് ഫുൾ ടൈം ഏറിലാണ്. ആർക്കും ഇങ്ങനെ ഒരു ഗതി വരുത്തല്ലേ. മസ്താനി ഇനി എപ്പോഴാവോ ഏറിൽ നിന്നൊന്ന് താഴെ എത്തുക.
മേലെ ആകാശം.
ദൈവമേ, ഇപ്പൊ താഴെ നിന്ന് മനുഷ്യനല്ലേ ഇത്? ഇങ്ങനെ ഇതെങ്ങനെ മുകളിൽ കേറി?
കേറിയതല്ല, എന്നെ കേറ്റിയത്.